ഒരടിപൊളി മസാല ഷവായി റെസ്റ്റോറന്റ് അല്ലട്ടാ, വീട്ടിൽ നിന്ന് കുക്കർ വെച്ച് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ റെസിപ്പി വേണ്ടെന്നവർ ഒന്ന് സേവ് ചെയ്ത് വെച്ച് കണ്ടോട്ടോ. ആദ്യം തന്നെ മല്ലിയില, ചെറിയുള്ളി, ഇഞ്ചി, തക്കാളി, വെളുത്തുള്ളി, ഉപ്പ്, കൂടാതെ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, വറ്റൽമുളക്, കാശ്മീരി ചില്ലി, കൂടെ വിനാഗറും ചേർത്ത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. ആ മസാല കഴുകി വെച്ച ചിക്കനിലേക്ക് ഒന്ന് നന്നായി തേച്ച് പിടിപ്പിക്കുക. ഫുൾ ചിക്കനാണ് വേണ്ടത്, പക്ഷെ എല്ലാവിടെയും മസാല പിടിക്കാൻ വേണ്ടി ഞാൻ 4 പീസായി കട്ട് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. ആ മാരിനേറ്റ് ചെയ്ത ചിക്കൻ 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ സമയത്ത് അതിന്റെ കൂടെ പിടിക്കാനുള്ള പൊറോട്ടേന്റെ പരിപാടിയും സൈഡിൽ നടക്കുന്നുണ്ട്. എന്നിട്ട് ആ ചിക്കൻ കുക്കറിലേക്ക് എടുത്തു വെച്ച് 3 വിസിൽ. അതിനുശേഷം ഒരു പാനിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച്, അധികം വേണ്ട കേട്ടാ, രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ ആകുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത് മാറ്റി വെച്ച ശേഷം ബാക്കി കുക്കറിൽ വരുന്ന മസാല ഈ കാണുന്ന ഓയിലിൽ തന്നെ ഒന്ന് കുറുക്കിയെടുക്കുക. ദാ ഈ കാണുന്ന മസാലയാണ് അവസാനം നമ്മൾ ഷവായിന്റെ മുകളിലേക്ക് ഒഴിക്കാൻ പോകുന്നത്. ദാ ഇത്രയും പണി മാത്രമേ ഉള്ളൂ, നമ്മൾ റെസ്റ്റോറന്റൊക്കെ കഴിക്കുന്ന പോലത്തുള്ള സ്പൈസി മസാല ഷവായ റെഡി. ദാ ഈ കാണുന്ന പൊറോട്ടയും കൂടി റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ തുടങ്ങാം കേട്ടോ. ഒരു കഷ്ണം പൊറോട്ട കീറിയെടുത്ത് ആ മസാല ഷവായിന്റെ മസാല അടക്കമുള്ള ഒരു പീസ് ആ മയോണൈസിൽ മുക്കി ഒന്ന് കഴിച്ചു നോക്കുക. അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. Bye from Taste and Travel.